നമസ്കാരം. സിറിയയിൽ വിമതർ ഭരണം പിടിച്ചതോടുകൂടി ഏറെ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് ലോകം സാക്ഷ്യം വഹിക്കുകയാണ്. എന്തായാലും ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ ചില നീക്കങ്ങൾ നടത്തുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അന്തർദേശീയ മാധ്യമങ്ങളിലെ വാർത്തകൾ പ്രകാരം സിറിയയിൽ വിമതർ ഭരണം പിടിച്ചതിന് പിന്നാലെ ആക്രമണം കടുപ്പിച്ച് ഇസ്രയേൽ രംഗത്തെത്തിയിരിക്കുന്നു. പ്രസിഡന്റ് ബഷാറുൽ അസദ് രാജ്യം വിട്ടതിന് പിന്നാലെ ഇസ്രയേൽ 100ഓളം കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡമാസ്കസ് ഉൾപ്പെടെ 4 പ്രധാന നഗരങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ ഈ ആക്രമണം നടന്നത്. വിമാനത്താവളങ്ങൾക്ക് നേരെയും ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യം കൂടി സിറിയയിൽ ഉണ്ട്. സിറിയയിലെ 250-ലേറെ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായി എന്നാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ ഒരു കടുത്ത നീക്കം എന്ന് തന്നെ ഇതിനെ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ വിലയിരുത്തുകയാണ്. സിറിയയിലെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നത്. സിറിയയിൽ വിമതർ ഭരണം പിടിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഇത്തരമൊരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഡമാസ്കസിന് പുറമെ തുറമുഖ നഗരമായ ലതാക്കിയയും ദാരയും ആക്രമിക്കപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ കൂടി അവിടെ നിന്ന് പുറത്തു വരികയാണ്. എന്നാൽ സിറിയയുമായി അതിർത്തി പങ്കിടുന്ന ഗോലാൻ കുന്നുകൾക്ക് സമീപത്തെ പൗരന്മാരെ സംരക്ഷിക്കുന്നതിനായി നടപടികൾ സ്വീകരിച്ചു എന്നും ഇസ്രായേൽ അറിയിക്കുന്നുണ്ട്. ഭരണം പിടിച്ചെടുത്ത വിമതർ രാജ്യത്ത് ചുവടുറപ്പിക്കും മുമ്പാണ് ഇസ്രായേലിന്റെ ഈ ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. വിമതർക്ക് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറത്തെ ആഘാതം നൽകാനാണ് ഇസ്രായേൽ നീക്കം എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആക്രമണം കടുപ്പിക്കാൻ തന്നെയാണ് ഇസ്രായേലിന്റെ നീക്കം. അതുകൊണ്ട് തന്നെ ഇനിയും ആക്രമണങ്ങൾ ഉണ്ടായേക്കാം. പ്രധാന നഗരങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ ആക്രമണങ്ങൾക്ക് തന്നെ ഇസ്രായേൽ പദ്ധതിയിടുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്.